ഇസ്രയേലിലെ ബീർഷബയിലെ സൊറോക ആശുപത്രിയിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പതിച്ചതോടെ netanyahu പ്രകോപിതനായി മാറിയിരുന്നു. ആക്രമണത്തിൽ എഴുപത്തിയൊന്ന് പേർക്കോളം പരിക്കേറ്റിരുന്നു. ഈ ആക്രമണത്തിന് ഉടൻ പകരം വീട്ടുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാതെ പിന്മാറില്ല എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇക്കാര്യം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. കാറ്റ്സിന്റെ ഈ പ്രഖ്യാപനത്തെ netanyahu തള്ളിക്കളഞ്ഞിട്ടുമില്ല. നേരത്തെ ഖമേനിയെ വധിക്കാൻ ഇസ്രായേൽ രണ്ടു തവണ തീരുമാനിച്ചിരുന്നുവെങ്കിലും അമേരിക്കയുടെ എതിർപ്പ് കാരണം പിൻവാങ്ങിയായിരുന്നു. എന്നാൽ പിന്നീട് ഇസ്രായേൽ ഇറാൻ ആണവ കേന്ദ്രങ്ങളും അവരുടെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലും ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി വാഷിംഗ്ടണിൽ U S state secretary Marco റൂബിയോയുമായി ഈ വിഷയത്തിൽ ചർച്ച നടത്തിയിരുന്നു. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വെടിനിർത്തലിനുള്ള നയതന്ത്ര പരിശ്രമങ്ങൾ ഒരു വശത്ത് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ ഇറാൻ വിദേശകാര്യമന്ത്രിയുമായും ചർച്ച നടത്തും. ഇന്ന് ജനീവയിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും നടക്കുക. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ നിലപാട് വ്യക്തമാക്കി ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇറാൻ ആണവായുധം നേടുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന കാര്യത്തിൽ അമേരിക്കയ്ക്കും ബ്രിട്ടനും യോജിപ്പെന്നായിരുന്നു ഡേവിഡ് ലാമിയുടെ നിലപാട്. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി യു എസ് വിദേശകാര്യമന്ത്രിയുമായും ചർച്ച നടത്തി. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലെ നിലവിലെ സ്ഥിതിഗതികളാണ് ഇരു മന്ത്രിമാരും വിലയിരുത്തിയത്. യുദ്ധം ഒഴിവാക്കാൻ മധ്യസ്ഥത വഹിക്കാമെന്ന് ചൈന അറിയിച്ചിട്ടുണ്ട്. ഗൾഫ് രാഷ്ട്ര നേതാക്കളും വിവിധ രീതിയിലുള്ള ഇടപെടൽ ഇസ്രായേൽ ഇറാൻ സംഘർഷം പരിഹരിക്കാൻ നടത്തുന്നുണ്ട്. സംഘർഷ പശ്ചാത്തലത്തിൽ ടെഹ്റാനിലെ എംബസിയുടെ പ്രവർത്തനം ഓസ്ട്രേലിയ അവസാനിപ്പിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ അമേരിക്കയെ നേരിട്ട് പങ്കാളിയാക്കാനുള്ള ശ്രമം ഇസ്രായേൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനെതിരെ അമേരിക്കയിൽ വലിയ പ്രതിഷേധം ഉടലെടുത്തിട്ടുണ്ട്. എന്നാൽ തങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഇറാനെ നേരിടുമെന്ന നിലപാട് ഇസ്രായേൽ പിന്നീട് സ്വീകരിക്കുകയും ചെയ്തു.